അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമുക്ക് രാവിലെയും വൈകുന്നേരങ്ങളിലും ചൊല്ലാൻ വേണ്ടിയിട്ട് ഒരുപാട് അദ്കാറുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലേ. ശരിക്കും ഈ ഓരോ അദ്കാറുകളും നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ ഉപകാരപ്രദമായിരിക്കും. ഒരുപാട് മാറ്റങ്ങൾക്കത് കാരണമാവുകയും ചെയ്യും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും 3 തവണ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം ഈ ദുആ, ഈ ദിക്ർ ആരെങ്കിലും പറയുകയാണെങ്കിൽ അവന് ഒരു ബുദ്ധിമുട്ട് ബാധിക്കൂല എന്ന് പറഞ്ഞു. അള്ളാഹു തആല സൃഷ്ടിച്ചുണ്ടാക്കിയ ഒരു വസ്തുക്കളിൽ നിന്നും ഒരു ഉപദ്രവവും ഒന്നും ഉണ്ടാവൂല, അള്ളാഹുവിന്റെ ഒരു കാവല് അവനുണ്ടാകുന്ന പറഞ്ഞു. അത്രമാത്രം നമ്മളെ സേഫാക്കുന്ന, സുരക്ഷിതമാക്കുന്ന ഒരു ദിക്റാണത്. ശരിക്കും അത് ചിന്തിച്ചിട്ടുണ്ടോ? അത് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു പറഞ്ഞു. ഏതൊരു കാര്യവും ബിസ്മി കൊണ്ട് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ആരംഭിക്കുകയാണെങ്കിൽ, അത് നമ്മളില്ലേ വാ കൊണ്ട് വെറും വാ കൊണ്ട് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി ഹൃദയം കൊണ്ട് പറയുന്ന ആ ഒരു ഇതിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ശരിക്കുള്ള ആ ഒരു പ്രതിഫലം കിട്ടുക. ബിസ്മി കൊണ്ട് നമ്മൾ എന്ത് തുടങ്ങി അതിലൊരു ബുദ്ധിമുട്ടുണ്ടാവൂല എന്ന് പറയുന്നുണ്ട്. എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളത് ബിസ്മി കൊണ്ട് തുടങ്ങാം, ഏതൊരു നല്ല കാര്യത്തിനും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും ഇൻഷാ അള്ളാ. ഈ ദിക്റ് രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ മറക്കരുത്. അങ്ങനെ ഓരോ ദിക്റുകൾക്കും ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. മറക്കാതെ ചൊല്ലാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ.